Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പുതിയ സ്കോളർഷിപ്പായ മാർഗ്ഗദീപം സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് മാർഗ്ഗദീപം സ്കോളർഷിപ്പ്, മാർഗ്ഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി, എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത് എന്നീ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാർഗ്ഗദീപം സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗക്കാർക്കും സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി ജനസംഖ്യ ആനുപാതികമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മാർഗ്ഗദീപം സ്കോളർഷിപ്പ് നൽകുന്നതിലേക്കായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പത്രക്കുറിപ്പൊന്ന് വായിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ജനസംഖ്യ ആനുപാതികമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മാർഗ്ഗദീപം സ്കോളർഷിപ്പ് നൽകുന്നതിലേക്കായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുക. കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിൽ കവിയാൻ പാടില്ല. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. H T T P S dot slash Margadeepam dot Kerala dot G O V dot I N slash മുഖേന ഓൺലൈനായി സ്കൂൾ തലത്തിൽ സെപ്റ്റംബർ പത്തൊൻപത് വരെ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡുകൾ പൂർണ്ണമായും പൂരിപ്പിച്ച് നിശ്ചിത തീയതിക്കുള്ളിൽ സ്ഥാപന മേധാവി സമർപ്പിച്ചിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് രണ്ട് നാല്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം എന്നീ നമ്പറിൽ സമീപിക്കാവുന്നതാണ്.
സ്കോളർഷിപ്പിനായി അപേക്ഷ ക്ഷണിക്കുന്ന തീയതി പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സ്ഥാപന മേധാവി അപേക്ഷകൾ പരിശോധന നടത്തി ഡയറക്ടറേറ്റിൽ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എന്ന് നോക്കാം. ലോഗിൻ ചെയ്യുക. നേരത്തെ സൂചിപ്പിച്ച വെബ്സൈറ്റിൽ നമ്മൾ പ്രവേശിച്ച് രജിസ്റ്റർ അല്ലെങ്കിൽ ലോഗിൻ എന്നതിൽ ഒഫീഷ്യൽ ലോഗിൻ ക്ലിക്ക് ചെയ്ത് സമ്പൂർണ്ണ സ്കൂൾ കോഡ് അവസാന അഞ്ചക്കം യൂസർ നെയിമും മുൻവർഷം നൽകിയ പാസ്വേഡും ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുക. ക്യാപ്ച നൽകി ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ scholarship dot M W D at Gmail dot com എന്ന ഇമെയിലിലേക്ക് അയക്കാവുന്നതാണ്. ഈ വർഷം ക്ലർക്ക് ലോഗിൻ ആക്റ്റീവായിട്ടുണ്ട്. ക്ലർക്ക് യൂസർ നെയിം യൂസർ ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. ലോഗൗട്ട് ചെയ്തതിനു ശേഷം clerk user name C S C school code user നെയിമായും പാസ്വേഡായും login ചെയ്ത് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് വേണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ. പ്രോസസ് ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അഡ്മിഷൻ നമ്പർ നൽകി ഗെറ്റ് ഡീറ്റെയിൽസ് ഫ്രം സമ്പൂർണ്ണ എന്നത് ക്ലിക്ക് ചെയ്യുക. സമ്പൂർണ്ണയിൽ നിന്നുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. മാൻഡേറ്ററി ആയിട്ടുള്ള വിവരങ്ങൾ ചേർക്കുക. കുട്ടികളുടെ പേരിലുള്ള മൈനർ അക്കൗണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെയും രക്ഷിതാവിൻ്റെയും പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ടുകൾ മാത്രമേ സ്കോളർഷിപ്പ് അപേക്ഷയോടൊപ്പം നൽകാവൂ. നൽകിയിട്ടുള്ള സാക്ഷ്യപത്രം ടിക്ക് നൽകി ആഡ് സ്റ്റുഡൻറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് തുറന്നു വരുന്ന ജാലകത്തിൽ ക്രൈറ്റീരിയ എന്നത് ചേർക്കാവുന്നതാണ്. വിവിധ മേഖലകളിലുള്ള പങ്കാളിത്തം, മാതാപിതാക്കൾ മരണപ്പെട്ടതാണോ, ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണോ എന്നീ വിവരങ്ങൾ ഇവിടെ നൽകാവുന്നതാണ്. ഇല്ലെങ്കിൽ എൻ എ കൊടുക്കുക. സ്റ്റുഡൻറ് മാനേജ്മെൻറ്റ് വിസാർഡ് എന്നതിൽ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് ലഭ്യമാണ്. വ്യൂ ആഡഡ് ക്രൈറ്റീരിയ, ക്രൈറ്റീരിയ നൽകിയത് പ്രകാരമുള്ള ലിസ്റ്റ്, സ്കോറ് എന്നിവ കാണാം. തെറ്റുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാവുന്നതാണ്. തുടർന്ന് സബ്മിറ്റഡ് ആപ്ലിക്കേഷൻസ് എന്നതിൽ നിന്നും അപേക്ഷ സമർപ്പിച്ചവരുടെ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്.
അപ്ലൈ ഫോർ സ്കോളർഷിപ്പിൽ നിന്നും ക്ലാസ് സെലക്ട് ചെയ്ത് വ്യൂ സ്റ്റുഡന്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ലിസ്റ്റിൽ നിന്നും കുട്ടികളെ സെലക്ട് ടിക്ക് ചെയ്ത് അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സബ്മിറ്റഡ് ആപ്ലിക്കേഷൻസ് എന്നതിൽ നിന്നും അപേക്ഷ സമർപ്പിച്ചവരുടെ വിവരങ്ങൾ ലഭ്യമാവുന്നതുമാണ്. തെറ്റുകൂടാതെ അപേക്ഷ സമർപ്പിക്കുക. ഒപ്പം തന്നെ തീയതി മറക്കാതെ ശ്രദ്ധിച്ചു വെക്കുക. തീയതി കഴിഞ്ഞതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ തീയതി ഏറെ പ്രധാനപ്പെട്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓർത്ത് വെച്ച് അപേക്ഷ സമർപ്പിക്കുക. തെറ്റുകൂടാതെ ചെയ്യാനായി പരമാവധി ശ്രമിക്കുക. വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.